ഇത് പെരുന്നാളിന്റെ തലേദിവസം ചുട്ട അപ്പമാണ്. സമയം കിട്ടാത്തത് കൊണ്ടാണ് ഇന്നിട്ടത്. അപ്പോൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നലെ രാവിലെ. അത് ഡിലീറ്റായി പോയതാണ്. അപ്പം ഇന്ന് അതിലേ ആക്കി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ജ്യൂസ് ജാറിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. മൂന്ന് എത്രയും അറിയില്ല, മുട്ട പൊട്ടിച്ചൊഴിക്കുക. ആദ്യം ജ്യൂസ് ജാറിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് പഞ്ചസാര, ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതാ നിങ്ങൾക്ക് ആവശ്യം എത്രയാണോ അത്രത്തോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യമായ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നോക്കൂ, അതിന് ശേഷം പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കെന്താക്കാം, അടിച്ചെടുക്കാം. ഇതാ അതിന് ശേഷം അടിച്ചെടുത്തതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് അടിച്ചെടുത്തതൊക്കെ ഒഴിക്കാം. അതിനുശേഷം മൈദപ്പൊടി ചേർക്കാം കേട്ടോ. മൈദപ്പൊടി മൈദപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് കുഴച്ചെടുക്കാം. മൈദപ്പൊടി ചേർത്തതിന് ശേഷം കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അതിന്റെ കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലും അതിലും കുഴച്ച് കുഴച്ച് കൊടുത്ത് നല്ല പാകമാക്കി എടുക്കണം കേട്ടോ. ഇതാ നന്നായി ഇതാ അതിൽ എണ്ണ ഒഴിക്കാം. അത് കുഴച്ച് പാകമാക്കിയിട്ട് എടുക്കണം. ഇതാ നോക്കൂ, പാകമാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതാ എന്നിട്ട് അതിന് ശേഷമാണ് നല്ല പാകമായിട്ട് വന്നില്ലേ ഇപ്പം ചെറുമാതിരി. ഇതാ ഇപ്പം നല്ല പാകമായിട്ട് വന്നിട്ടുണ്ടാവും. ഇതാ നോക്കിക്കോളൂ, നല്ല പാകമായിട്ട് വന്നു. ഇനി നമ്മൾ എന്താക്കുക, ഒരു ഷേപ്പ് നമുക്ക് ആ വടീനെ കൊണ്ട് വലിക്കാം, വലുതാക്കിയെടുക്കാം. ഈ മാവിനെ വലുതാക്കിയെടുക്കാം. എന്നിട്ട് ഇതാ വലുതാക്കി എടുക്കുന്ന കണ്ടില്ലേ. എന്നിട്ട് അതിനെന്താക്കാം, നമുക്ക് മുറിച്ചെടുക്കാം. ഇതാ ഓരോരോ മാവിനെ വലിപ്പം വലുപ്പമാക്കി എടുക്കുകയാണ്. അതിനെന്താക്കാം, നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. നമ്മളിങ്ങനെയാണ് മുറിച്ചെടുക്കുന്നത്. ഇതേപോലെയാണെങ്കിൽ ഇതേപോലെ മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എന്തായാലും മുറിച്ചെടുക്കാം. അതിനുശേഷം ഇതാ ഈ ഷേപ്പിലാണ് നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതാ മറ്റേതും അതേപോലെ ഈ ഷേപ്പിൽ തന്നെ മുറിച്ചെടുത്തു. ഇതാ അടുത്തതായി നോക്കൂ, മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുകയാണ്. ആ ആ ഇതിനെ നമ്മൾ കട്ട് ചെയ്യുന്നതാണ്. ഇതാ നോക്കൂ, ഇതാ നമ്മൾ അതിനെ കട്ട് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇട്ടതാണ് ഈ വീഡിയോ. ഇനി നമ്മൾ പൊരിക്കാൻ വേണ്ടി ഇടുകയാണ്. ഇന്നലെ ഇട്ടതാണ് ഈ വീഡിയോ, ഇന്നലെ ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഇന്ന് ആദ്യമേ എഡിറ്റാക്കിയിട്ട് പറഞ്ഞിടുന്നതാണ്. അതിന് ശേഷം നമ്മൾ പൊരിക്കാനിട്ടു. ഓ ഇതാ പൊരിക്കാനിട്ടത് കേട്ടോ. ഇതാ കണ്ടില്ലേ പൊരിക്കാനിടുന്നത്, ഇതാ പൊരിക്കാനിടുന്നതാണ്.
എന്നിട്ട് നന്നായി പൊരിഞ്ഞ് വരാനാകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം പൊരിഞ്ഞ് വന്നു. പൊരിഞ്ഞ് വന്നാൽ അരിപ്പച്ചട്ടിയിലേക്ക് ഇടുക. അരിപ്പപ്പട്ടിയ അരിപ്പപ്പട്ടയിലേക്ക് ഇടുക. അതിനുശേഷം നമുക്ക് ജ്യൂസ് ജാറിലേക്ക് പഞ്ചസാര പഞ്ചസാര തേങ്ങ, ഉപ്പ്, മുട്ട, പഞ്ചസാര, തേങ്ങ, ഉപ്പ്, മുട്ടയിട്ട് അടിച്ചു കൊടുക്കാം. ഇതാ പഞ്ചസാര, തേങ്ങ, ഉപ്പ്, മുട്ട, ഇത് മൂന്ന് നാല് സാധനങ്ങൾ ചേർത്ത് നന്നായി ഒന്ന് ജ്യൂസ് ജാറ് അടിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ജ്യൂസ് ജാറ് അടിച്ചെടുക്കാം. അതിന് ശേഷം ഓ എന്താക്കണം എന്ന് വെച്ചാൽ ആ മാവിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ അതിലേക്ക് എന്ത് ചേർക്കാം? നമ്മുടെ കടല ചേർക്കാം. കടല ആ മാവിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കടല മാവിലേക്ക് പെരുകാൻ വേണ്ടി. അതിനുശേഷം ഇതാ നന്നായി കൈകൊണ്ട് കടലാക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കടല. അപ്പം ഇതാണ് ഈസി റെസിപ്പീസ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പം നിങ്ങളുടെ ഇത് വിശേഷങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇത് നോക്കൂ, നന്നായി പൊരിഞ്ഞു വന്നതിന് ശേഷം എന്താ ഇതാ പാത്രത്തിലേക്ക് മാറ്റാം, അരിപ്പപ്പട്ടയിലേക്ക് മാറ്റാം. അപ്പം നോക്കൂ, ഇതാ സെക്കൻഡ് ലെയർ നോക്കൂ, രണ്ടാമതുള്ള രണ്ടാമതാക്കുന്നതാണ് ഇതാ. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്തത് നമുക്ക് ആദ്യം തന്നെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ച് നെയ്യ് ചേർക്കാം. അതിലേക്ക് നെയ്യ് ചേർക്കാം. അതാ ഡൽഡിയാണെന്തോ. അതിന് ശേഷം പഞ്ചസാര പഞ്ചസാര ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. അതിനുശേഷം ഇതേപോലെ ആയി കിട്ടും. ഇതേപോലെ ആയി കിട്ടിയാൽ നമുക്ക് മാറ്റി വെച്ച് മൈദപ്പൊടി ചേർത്ത് കലക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മൈദപ്പൊടി ചേർക്കാം. എന്നിട്ട് കൈകൊണ്ട് കലക്കിയെടുക്കാം. ഇതാ ഫൈനൽ. ഇത് ലാസ്റ്റത്തെ ഇങ്ങനെയല്ല ഉണ്ടാവുക, ഓ നന്നായി ഒരു പരുവത്തിൽ വരും. ഇതാ ഇതേപോലെയാണ് ഉണ്ടാവുക. അതിനുശേഷം നമ്മൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതാ നന്നായി ഇതാക്കിയെടുക്കാം. ആ മാവിനെ ഓരോരോ ഉരുളകളാക്കി എടുക്കുക. ഇതാ ഇത്ര ഉരുളകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉരുള എടുത്ത് ഇങ്ങനെ പരത്തുക, നന്നായി പരത്തി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിക്കാമെന്ന്. ഏത് ഷേപ്പായാലും കുഴപ്പമില്ല. അപ്പം ഇതാ നമ്മളിത് റെഡിയാവാനായിട്ടുണ്ട്. നന്നായി പരത്തി കൊടുക്കാം. ഓ ഇതാ നെക്സ്റ്റ് ആയിട്ട് നോക്കൂ, നമ്മൾ മുറിക്കുകയാണ്. നമ്മൾ ഈ ഷേപ്പിലാണ് മുറിക്കുന്നത്. നമ്മൾ എല്ലാം ഒരേ ഷേപ്പിൽ തന്നെയാണ് മുറിക്കുന്നത്.
ഇതാ നോക്കൂ, കണ്ടില്ലേ മുറിക്കുന്നതൊക്കെ? ഇതാ ഇങ്ങനെയാണ് മുറിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മുറിക്കുക. ഇത് പെരുന്നാൾ തലേ ദിവസത്തെ ഒരുക്കങ്ങളാണ്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് വാരിയിടുക. അതാണ് ഫൈനൽ പരിപാടി. പിന്നെ നമ്മൾ ഉദാ ഇങ്ങനെ ഇടുന്നുണ്ട്, നോക്കൂ, കണ്ടില്ലേ? ഇതാ അതിന് ശേഷം ഓ ചെറുങ്ങനെ ഇങ്ങനെ വഴണ്ടി വരുമ്പോൾ കയ്യിലെടുത്ത് ഇളക്കണം. കയ്യിലെടുത്ത് ഇളക്കണം. നന്നായി വഴണ്ടി വന്നതിന് ശേഷം അരിപ്പപ്പട്ടയിലേക്ക് എടുത്തിട്ടിടുക. ഇതാ കണ്ടില്ലേ? ബായ്.